പൊലീസിന്റെ ഭാഗത്തൊരു വീഴ്ച തന്നെ. കാരണം അവിടെ രഹസ്യമായിട്ട് ഇതുപോലെ പല സ്ഥലങ്ങളിലും രാത്രികാലങ്ങളിൽ ആള് വന്ന് താമസിക്കുകയും പകല് വീട്ടിലാരും കാണില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം പോലീസ് റെയ്ഡ് ചെയ്യില്ലേ? പല സ്ഥലത്തും ഇതുണ്ട്. അത് kannur മാത്രമല്ല, പാലക്കാട്ട് ചില സ്ഥലങ്ങളിലേക്ക്, അതുപോലെ തൃശ്ശൂര് ഒക്കെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ മാത്രം വരും, അതിനുശേഷം അവര് പകലൊന്നും കാണില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് അതാത് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ തീർച്ചയായിട്ടും റെയ്ഡ് നടത്തണം. ഇല്ലെങ്കിൽ സ്ഫോടക വസ്തു നിർമ്മാണം, അല്ലെന്നുണ്ടെങ്കിൽ രാസലഹരി, അല്ലെങ്കിൽ അങ്ങനെ സാധനം സൂക്ഷിക്കുക. ഷെഡി ഡയറക്ടേഴ്സിന്റെ ഒരു താവളമാണ് ഇവിടെ. ഇയാൾ രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിമൂന്നില് കൊടിക്കണ്ടിലെ ഒരു വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ആ സ്ഫോടക വസ്തു തന്നെയാണ് അതിലെ പ്രതി. അത് അത് പൊട്ടിത്തെറിച്ചിട്ട് അന്ന് പതിനഞ്ചോളം വീടുകൾ പൂർണ്ണമായിട്ടും തകർന്നു. മുപ്പതോളം വീടുകൾക്ക് ഭാഗികമായിട്ടും പരി അവിടെ തകർച്ചയുണ്ടായി. അതിലെ പഞ്ചായത്ത് അതിന്റെ നഷ്ടപരിഹാരമൊക്കെ അവർ അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അത് ആൾക്കാർക്ക് കിട്ടിയത് തന്നെ. അരവി സ്വദേശി അനൂപ് രാജേന്ദ്രനെ ഈ വീട് വാടകയ്ക്ക് എടുത്തിട്ടാണ് അതിന്റെ രണ്ടാം നിലയിലാണ് ഈ സ്ഫോടക വസ്തു സൂക്ഷിച്ചു വെച്ചിരുന്നത്. അപ്പൊ അത് ഇയാളുടെ കൂടെയുള്ള ഇയാൾ ഇയാളൊരു ബന്ധുവാണ് മല്ല കൊല്ലപ്പെട്ടത്. ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിപ്പോയി. അത് അവിടുന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെ വരെ ആ സ്ഫോടന ശബ്ദം കേട്ടു. അപ്പൊ അത്ര ഉഗ്രമായ സ്ഫോടനമായിരുന്നു എന്ന് പറഞ്ഞാൽ രണ്ടാം നിലയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ മൊത്തമായി പൊട്ടിത്തെറിച്ചു. അതിൽ ചീളുകൾ തന്നെ നൂറ് ഇരുന്നൂറ് മീറ്റർ അകലെ വരെ ചീള് തെറിക്കുന്ന അവിടെ ഈ വീട്ടിലും അല്ലെങ്കിൽ അതിന്റെ പരിസരത്തുള്ളവര് അവിടെ അതിന്റെ അടുത്തുള്ള അമ്പലത്തിലെ ഉത്സവത്തിന് രാത്രി പോയിരുന്നുകൊണ്ട് പലർക്കും രക്ഷപ്പെട്ടു. ഈ വീട്ടിലെ തന്നെ ഒരു പെൺകൊച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ വീടിന്റെ മുൻവശത്ത് നിർത്തിയിട്ടിരുന്ന കാറ് പൂർണ്ണമായും തകർന്നുപോയി. അപ്പൊ ഇത് പോലീസിന്റെ ഭാഗത്തെ വീഴ്ചയാണ്. ഇങ്ങനെയുള്ള ഒരു പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള രാത്രികാലത്ത് മാത്രം വന്ന് താമസിക്കുന്ന ചില മഹാന്മാരുണ്ട്. അതൊക്കെ അവിടുത്തെ ഇന്റലിജൻസ് കണ്ടെത്തി പോലീസ് എസ് എച്ച് I അറിയിച്ചിട്ട് അത് രാത്രികാലങ്ങളിൽ അവിടെ കൂടെ കൂടെ റെയ്ഡ് ചെയ്യണം. അതൊക്കെ ചെയ്യാതെ അവിടെ കയ്യും കെട്ടിയിരുന്ന ഇതുപോലെയുള്ള ഉഗ്ര സ്ഫോടനം ഉണ്ടാവും, വളരെയധികം ആൾക്കാർ കൊല്ലപ്പെടും. ഇവിടെ അതിന്റെ തൊട്ടടുത്ത ക്ഷേത്രത്തെ ഉത്സവം കാരണം എല്ലാവരും ആ പരിസരത്ത് ആ ഇവിടെ ഉള്ളവരെല്ലാവരും പോയത് കൊണ്ടാണ് നമുക്ക് ഒരാളുടെ ശരീരഭാഗങ്ങൾ ചിന്ന ചിതറി ആ തകർന്നു കിടക്കുന്ന കെട്ടിട അവശേഷിച്ച് കിടക്കുകയാണ്. അത് ഇയാളുടെ ഒരു ബന്ധുവാണ്, മറ്റൊരാൾക്ക് അതുപോലെ തന്നെ മാരകമായ പരിക്കേറ്റിട്ടുമുണ്ട്. അപ്പൊ അത് kannur മാത്രം, kannur കൂടെ കൂടെ ഇതുപോലെയുള്ള സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലുണ്ടായിട്ട് അയാളുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാനോ, അയാളുടെ ലൈസൻസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല, അയാൾക്കെതിരായിട്ട് ഒരു പ്രോസിക്യൂഷൻ നടപടിയെടുത്ത് ശിക്ഷയ്ക്ക് അയാളെ ശിക്ഷയ്ക്കകത്തിടുന്ന സമയം കഴിഞ്ഞു. ഏകദേശം ഒമ്പത് വർഷമായല്ലോ ആ സ്ഫോടനം നടന്നിട്ട്. അയാൾ തന്നെയാണ് ഇപ്പോഴത്തെ ഈ കേസിലെ പ്രതി. അതിനകത്ത് രാഷ്ട്രീയമായി പലരും പലരും പറയുന്നുണ്ടെങ്കിലും അതൊന്നും അല്ലല്ലോ നമുക്ക് ആവശ്യം. ഏത് പാർട്ടിക്കാരനായാലും ശരി, ആ ലൈസൻസ് ഇല്ലാതെയും അതുപോലെ തന്നെ ആ സംരക്ഷിത മേഖലയൊക്കെ സൃഷ്ടിച്ച് വേണം ഇതൊക്കെ സൂക്ഷിക്കാൻ.
അങ്ങനെയാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇല്ലാത്തവരെ തീർച്ചയായിട്ടും അത് പ്രോസിക്യൂഷൻ കേസെടുത്തത് അവരെ അത് കോടതിയിൽ ശിക്ഷിപ്പിക്കാൻ നോക്കണം. അല്ല കേസെടുത്തെന്ന് പറഞ്ഞാൽ ഒരു മിടുക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും തകർന്ന വീടിന്റെ അതിന് അടുത്തുള്ള എന്തുമാത്രം വീടുകൾ തകർന്നു, ഈ മരണപ്പെട്ട ആളെ കൃത്യമായിട്ട് അറിയണം. അത് അനൂപിന്റെ ബന്ധു തന്നെയാണ്. പരിക്കേറ്റ ആളെ അറിയണം. എത്ര നാളായി ആ വീട് വാടകയ്ക്കെടുത്ത് അവിടെ ഈ സ്ഫോടന വസ്തു സ്ഫോടക വസ്തുക്കൾ സ്റ്റോർ ചെയ്തത് പോലീസ് കണ്ടെത്തട്ടെ. ഏതായാലും ശക്തമായ നടപടി kannur എടുക്കണം. കാരണം ഇത് ഈയിടെ അവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിൽ ഇതുപോലെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. കണ്ണൂരാണല്ലോ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ഫോടനം നടക്കുന്ന സ്ഥലങ്ങളും ആളെ കൊല്ലുന്ന സ്ഥലങ്ങളും.
ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഏതൊക്കെ വകുപ്പ് പ്രകാരമാകും പോലീസിന് ശക്തമായ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക?
അത് അൺലൈസൻസ്ഡ് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസിന് ലൈസൻസ് വേണം. അത് ആ ഇതിന് ലൈസൻസ് ഇല്ല. അപ്പൊ വയലേഷൻ അത് വന്നു കഴിഞ്ഞു. പിന്നെ ആൾക്കാരുടെ ജീവനും സ്വത്തിനും അത് ഈ ലൈസൻസ് ഇല്ലാത്ത മാത്രമല്ല, ഇപ്പോഴത്തെ തന്നെ അതൊരു മർഡറായിട്ട് തന്നെ ചിത്രീകരിക്കണം. കാരണം അതൊരു സ്ഫോടനം ഉണ്ടായി, ആള് ആൾക്കാർ ഒരാൾ കൊല്ലപ്പെട്ടു, അത് കേസ് തന്നെയാണ്. കാരണം അറിവുണ്ടല്ലോ അത് പൊട്ടിത്തെറിച്ച ആൾ കൊല്ലപ്പെടുമെന്ന്. ആ നോളജുള്ള ആൾക്കാർ തന്നെയാണ് അത് സ്റ്റോർ ചെയ്തത്. അപ്പം അതൊരു മർഡർ കേസ് എടുത്ത് ഇങ്ങനെ കൊന്നെന്ന് തന്നെ വരണം. എങ്കിൽ അവരെ കേസ് റിമാൻഡ് ചെയ്ത് അവരെ ശിക്ഷിപ്പിക്കണം. തൊണ്ണൂറ് ദിവസത്തിനകം ചാർജ് ഷീറ്റ് കൊടുക്കുകയും ചെയ്യണം. എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് എവിടുന്നാണ് കൊണ്ടുവന്നത്, ആരാണ് കൊടുത്തത്, ഇത് അമ്പലത്തിലെ ഉത്സവത്തിന് വേണ്ടി പടക്ക നിർമ്മാണത്തിനും വെടിക്കെട്ടിനും വേണ്ടി ഉണ്ടാക്കുന്നതാണോ അതോ പാറവെടിക്കുണ്ടായ ഉണ്ടാക്കുന്നതാണോ? ഏതായാലും ഈ അനൂപിനെ പറ്റി ഹിസ്റ്ററി പോലീസിന്റെ കയ്യിൽ ഉണ്ടാവില്ല. അതിശക്തമായ ഇനി അയാളെ അറസ്റ്റ് ചെയ്ത് അയാളെ ജാമ്യത്തിൽ വിടരുത്, അയാളെ ശിക്ഷിപ്പിച്ച് അകത്ത് വിടാനായിട്ട് പോലീസ് നോക്കണ്ടേ.
ഈ അനൂപ് മാലിക്കിനെതിരെ നേരത്തെയും സമാനമായ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ ഇയാൾക്കെതിരെ കൂടുതൽ നടപടികൾക്ക് സാധ്യതയുണ്ടോ?
വേണമല്ലോ. അന്നത്തെ കേസിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ലല്ലോ. രണ്ടായിരത്തി പതിനാറിലെ കേസ് എന്തായി, അത് അന്വേഷിച്ച ഉദ്യോഗസ്ഥനാര്, ഇയാളെ ശിക്ഷിപ്പിച്ചിട്ടുണ്ടോ, ഇയാൾ ജാമ്യത്തിലാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി നോക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോഴത്തെ കേസ് മാത്രമല്ലല്ലോ, രണ്ടായിരത്തി പതിനാറിലെ അവസ്ഥയും കൂടെ അവിടുത്തെ A D G P D G P നോക്കട്ടെ, അവിടെ സീനിയർ ഉദ്യോഗസ്ഥന്മാരെ നോക്കട്ടെ. താഴെക്കടയിലുള്ളവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർക്ക് എന്താ പണി? സൂപ്പർവൈസറി ലാപ്സസ് അവരുടെ ഭാഗത്തുണ്ടായില്ലേ? ഏതായാലും നോക്കാം നമുക്ക് എന്താ ശരി. ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.